കാരണം വീണ്ടും UDFും ഈ പറയുന്ന ആൾക്കാരും ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം അവിടെ എന്തുകൊണ്ടാണ് അവർ BJPക്ക് വോട്ട് ചെയ്താണ് ചോദ്യം. അതായത് CPM ആണെങ്കിലും ഈ പറയുന്ന കോൺഗ്രസ് ആണെങ്കിലും റാഡിക്കൽ ഇസ്ലാം, ഇസ്ലാമിക വർഗീയവാദം, അതിനേക്കാളുപരി അവർ ചെയ്യുന്ന ബുൾഡോസ്, അതായത് മറ്റുള്ളവർ മറ്റുള്ള കമ്മ്യൂണിറ്റിയൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ സ്വാധീനവും ഉപയോഗിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതായത് റാഡിക്കൽ ഇസ്ലാം അതിൻ്റെ ഫിലോസഫിയിൽ പോകുന്നു. ഇതിനൊക്കെ കാരണമുണ്ട്. അതായത് ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ടായി. വലിയൊരു മുസ്ലിം കമ്മ്യൂണിറ്റി, വലിയൊരു ശക്തമായ 90% പേര് ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നത്. ഏറ്റവും വലിയ ടെറർ സംഘടനയാണ്. അപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ബോംബ് ബ്ലാസ്റ്റുകൾ, അതേപോലെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിന് പരോക്ഷമായും ഇതായിട്ട് പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാനും ടർക്കിക്കും അനുകൂലമായ പിന്തുണ. ഇത് നാച്ചുറലായിട്ട് ഒരു ഇന്ത്യൻ രാജ്യസ്നേഹി, അതായത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും, അതായത് പ്രത്യക്ഷത്തിൽ വലിയ രാഷ്ട്രീയമൊന്നും, രാഷ്ട്രീയമുണ്ട് ഇന്ത്യക്കാർക്ക്, അവർക്കിത് ബാധിക്കും. അപ്പം അതിനെതിരെ ഈ പറയുന്ന CPM-ന്റെ പല ക്യാമ്പയിൻ, അതായത് നിങ്ങൾ നോക്കുക, അവരുടെ പാർട്ടി കോൺഗ്രസിൻ്റെ അകത്ത് മറ്റേ പാലസ്റ്റീൻ സാധനം വരുന്നു, പാലസ്റ്റീൻ അംബാസഡറെ കൊണ്ട് സ്വീകരിക്കുന്നു. ഇതൊക്കെ ബേസിക്കലി കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഗ്ലോബലായിട്ട് ടെററിസം നടത്തുമ്പോൾ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കാരാ, അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്, അവരൊരുമിച്ച് നിൽക്കുകയാണ്. മറ്റുള്ളവരെ വളരെ മോശമായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റുള്ളിടത്തും അപമാനിക്കുന്നു.